നമ്മുടെ ഈ ഫെസ്റ്റിവലിന്റെ ഇന്ന് നമ്മുടെ മലയാള സിനിമയിലത്തെ ഡെബ്യൂ ഫിലിംസിന്റെ അനൗൺസ്മെൻറ്റാണ്. നമ്മുടെ നമ്മുടെ ഇതിന്റെ ചെയർമാൻ, ഈ ജൂറി കമ്മിറ്റി ചെയർമാൻ കൃഷ്ണുണ്ണി സാറാണ്, സൗണ്ട് ഡിസൈനർ. അതുപോലെ തന്നെ എം സി രാജനാരായണൻ ഫിലിം ക്രിട്ടിക്, അതുപോലെ ഡോക്ടർ രാജേഷ് അമാർ. അപ്പോൾ അതിന്റെ അധികം നീട്ടി വലിച്ച് പറയേണ്ട കാര്യമില്ല. അതിന്റെ അനൗൺസ്മെൻറ്റ് അടക്കാണ്. കൃഷ്ണുണ്ണി സാറ്. ശബ്ദം കേൾക്കുന്നില്ല, ഇപ്പോൾ കേൾക്കാമോ? അപ്പോൾ അതിന്റെ ജൂറി അനൗൺസ്മെൻറ്റ് നടത്താൻ ഉണ്ണി സാറെ ക്ഷണിക്കുകയാണ്.
ഞങ്ങൾ എട്ട് പടം കണ്ടിരുന്നു. അപ്പോൾ അതിൽ സെലക്ട് ചെയ്ത പടം പറയാം. Malayalam film debut film unanimously decided to share share the best film award between films Pralayashesham Oru Jalakanyaka by Manoj directed by Manoj Kumar and Feminichi Fathima directed by Fazil Muhammad. പിന്നെ വേറൊരു ഒരു special mention of the jury ഉണ്ട്. അത് ഗേൾ ഫ്രണ്ട്സ് എന്നുള്ള പടത്തിന് ഡയറക്ടഡ് ബൈ ശോഭന പടിഞ്ഞാറ്റിൽ. ഇതാണ്.
അപ്പോൾ ഇതിനുള്ള പുരസ്കാരമൊക്കെ നമ്മൾ അവസാനത്തെ ദിവസം മറ്റന്നാൾ കൊടുക്കുകയാണ് ചെയ്യുക. വൈകിട്ട് നാല് മണിക്കാണ് ചടങ്ങ്. എല്ലാവരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നിപ്പോൾ മലയാള സിനിമയിലെ അനൗൺസ്മെൻറ്റ് വന്നപോലെ നാളെ ഇന്ത്യൻ സിനിമയുടെയും മറ്റന്നാൾ ഏഷ്യൻ സിനിമയുടെയും അനൗൺസ്മെൻറ്റ് ഉണ്ടാവും.